ഇസ്ലാമിന്റെ തീവ്രവാദം ഈ രാജ്യത്ത് വളർത്താൻ എന്തായിരുന്നാലും നരേന്ദ്രമോദി ഭരിക്കുന്നിടത്തോളം അനുവദിക്കില്ല എന്ന് ഏതാണ്ട് മനസ്സിലായി. അപ്പോഴും ദൈവിക പദ്ധതിയെ തടയാൻ നരേന്ദ്രമോദി ആരാണ് എന്ന് ചോദിച്ച ഒരു വിഭാഗം ആളുകൾ അവിടെയും എത്തി. ഒരു കോടതിക്കും കഴിയില്ല ഞങ്ങൾക്കൊരു പോറലേൽപ്പിക്കാൻ, അതിനുള്ള കരുത്തൊന്നും ജനാധിപത്യ ഭരണരീതിക്ക് ഒരിക്കലും കൈവരെ വരില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു മുദ്രാവാക്യങ്ങളും ധർണകളും. കാരണം നിയമ സംവിധാനങ്ങൾ, കോടതികൾ, ഭരണകൂടങ്ങൾ ഇതെല്ലാം എന്റെ പടച്ചോനാണ് നിയന്ത്രിക്കുന്നതെന്നും പേനയെടുത്ത് എഴുതാൻ തീരുമാനിക്കുമ്പോൾ അമിത്ഷായുടെ തലച്ചോറിലേക്ക് പൗരത്വ നിയമം വേണ്ട എന്ന സന്ദേശം കൊടുക്കാൻ എൻ്റെ അള്ളാഹു കഴിവുള്ളവനാണെന്നുമായിരുന്നു നമ്മുടെ നാട്ടിലെ മതപുരോഹിതർ ഇവിടെ പ്രസംഗിച്ച് നടന്നിരുന്നത്. അതായത് ഭരണഘടനയാണെങ്കിലും ശരി, നിയമ സംവിധാനങ്ങളെയാണെങ്കിലും ശരി, ഞങ്ങൾക്ക് എതിർക്കാൻ സാധിക്കുമെന്ന് ഒരു വിഭാഗം ആളുകൾ തെളിയിക്കുന്നു. അത്രമാത്രം വളർന്നിരിക്കുന്നു ഇസ്ലാമിക തീവ്രവാദം. അതാരെങ്കിലും പറഞ്ഞാൽ അവരെ ഒറ്റയായും സംഘടിതമായും വേട്ടയാടി ചെറുത്തു തോൽപ്പിക്കാനും അവരുടെ വായ അടയ്ക്കാനും ശ്രമിക്കുന്നു. ഇസ്ലാമിക തീവ്രവാദം അതിശക്തമായി വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനുള്ള കാരണങ്ങൾ പലതാണ്. അവര് പറയുന്നത് ഇത് അള്ളാഹുവിന്റെ പദ്ധതിയാണെന്നാ. അതിനെ കോടതി എന്തിനാണ് എതിർക്കുന്നത്? മനസ്സിലായ? ഇസ്ലാമിനെ വളർത്തുന്നത് അള്ളാഹുവാണ്. കാരണം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഇസ്ലാം എന്നത് അള്ളാഹുവിന്റെ മതമാണ്. അള്ളാഹു ഇറക്കിയ മതത്തെ അള്ളാഹു സംരക്ഷിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിന് ആ മതത്തെ സംരക്ഷിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹു സംരക്ഷിക്കും എന്ന് ഖുർആനിലൂടെ ബാധ്യത ഏറ്റെടുക്കപ്പെട്ട ആ മതം വളരുക തന്നെ ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത്. നമ്മളാരും ദൈവ പദ്ധതിയെ ഒറ്റയടിക്ക് മനസ്സിലാക്കി മതം ഉപേക്ഷിച്ചവരല്ല. അല്ല, ഇന്ന് മുതൽ നമുക്ക് ഇസ്ലാമിനെ വിമർശിച്ചങ്ങ് തീരുമാനിക്കാം, നമുക്ക് അങ്ങനെ അങ്ങ് ജീവിക്കാം. മറ്റുള്ളവരുടെ തെളിവിളിയും ഭീഷണിയും കൊലവിളിയും ഒക്കെ കേട്ടിട്ട് തന്തയ്ക്ക് വിളിപ്പിച്ച് നമുക്ക് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ചിട്ട് ഇസ്ലാം മത വിമർശനം തലക്കെടുത്ത ഏറ്റെടുത്ത ആളുകളല്ല ഞങ്ങളാരും. ഒറ്റയടിക്ക് ഈ മതം ഉപേക്ഷിച്ചതുമല്ല. ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് സംശയങ്ങൾ, വിമർശനങ്ങൾ നമ്മുടെ അധ്യാപകരെ സമീപിക്കുന്നു ഈ ചോദ്യങ്ങളുമായി. അവിടെ നിന്നൊക്കെ കിട്ടുന്ന ഉത്തരങ്ങൾ തൃപ്തകരമായിരുന്നില്ല. നിങ്ങൾ അങ്ങനെ ചിന്തിക്കണ്ട എന്നാ പറഞ്ഞു തന്നത്. ഖുർആനിനെതിരെയാണ് ഹദീസ് വരുന്നതെങ്കിൽ ഖുർആനിനെ ഒപ്പിച്ചു വായിക്കണം. അത്രയ്ക്കും ഗതികേട് നമുക്കുണ്ടാവും. ഒരുപാട് ചോദ്യങ്ങൾ. ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഞാനൊന്ന് അള്ളാഹുവിനെ ആരാധിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിന് കുരുക്കൾ പൊട്ടിയൊലിക്കേണ്ട കാര്യം എന്താണ്? ഈ ലോകം സൃഷ്ടിച്ച അള്ളാഹു അതിനേക്കാളൊക്കെ എത്രയോ വലുതാണ്. ആ അള്ളാഹുവിന് എന്തിനാണ് ഒരാള് ഏതെങ്കിലും ഇല്ലാത്ത പടച്ചോനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഈ ദൈവത്തിന്, ഈ പടച്ചോൻ എന്തിനാണ് ഇത്രയധികം അസഹിഷ്ണുത കാണിക്കുന്നത്? അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ഇല്ലാത്ത പടച്ചോനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മളെ അള്ളാഹു എണ്ണയിലിട്ട് പൊരിക്കുമത്രേ. ഇത് നന്മയുടെ പടച്ചോനാണോ? അങ്ങനെയാണെങ്കിൽ മദർ തെരേസയും ഗാന്ധിജിയും അതുപോലെ ശ്രീനാരായണ ഗുരുവും എബ്രഹാം ലിങ്കനും ഒക്കെ നെൽസൺ മണ്ടേലയൊക്കെ എത്രയോ നല്ല മനുഷ്യരാണ് എന്ന് തോന്നിപ്പോയി. അള്ളാഹുവിനെ ആരാധിച്ചില്ല എന്നതിന്റെ പേരിൽ മാത്രം നരകത്തിലെ വിറകുകൊള്ളിയായി കിടന്നെരിയാൻ വിധിക്കപ്പെട്ട ഇത്തരം ആളുകൾ എന്ത് തിന്മയാണ് ചെയ്തത്? മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി അവർ ജനിച്ചില്ല എന്നുള്ള ഒരൊറ്റ കാരണമാണ് അള്ളാഹു അവർക്ക് നരകം ശിക്ഷിക്കാൻ, നരകം കൊടുക്കാൻ കാരണം. അള്ളാഹു വിചാരിച്ചാൽ അവരുടെ മാതാപിതാക്കളെ മാറ്റാൻ പടച്ചോന് പറ്റുമായിരുന്നില്ലേ? മുസ്ലിങ്ങൾ മാത്രം അത്ര നന്മകളൊക്കെ ചെയ്തിട്ട് അങ്ങനെ അടുക്കുമായിരുന്നല്ലോ. ഭൂരിപക്ഷം ആളുകളെ അമുസ്ലിങ്ങളാക്കി മാറ്റിയില്ലേ? കാഫിറുകളാക്കി മാറ്റിയില്ലേ? നരകത്തിന്റെ വിറകുകൊള്ളിയാക്കി മാറ്റിയില്ലേ? ആർക്കാണ് സന്മാർഗം കൊടുക്കേണ്ടത് എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പഠിച്ചു. ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് സന്മാർഗം നൽകും, ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് ദുർമാർഗം നൽകും. അതാണ് എന്റെ കഴിവ് എന്ന്. ചേട്ടാ, ഒരു വിവരവുമില്ലാത്തൊരു പടച്ചു. ഞാൻ വിചാരിച്ചിട്ടല്ല ഞാനൊരു യുക്തിവാദിയായത്, ഇസ്ലാം മത വിമർശകയായത്. പിന്നെ എങ്ങനാ? അള്ളാഹു വിചാരിച്ചത് കൊണ്ടാ. അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ എനിക്ക് സന്മാർഗം തരാൻ അള്ളാഹുവിന് സാധിക്കുമായിരുന്നു. പക്ഷേ അള്ളാഹു അത് ചെയ്തില്ല. മുസ്ലിമായ രക്ഷിതാക്കൾക്ക് ജനിച്ചില്ല എന്നതിന്റെ പേരിൽ കുറച്ചാളുകൾക്ക് നരകം. ഇനി മുസ്ലിം മാതാപിതാക്കളുടെ മകളായിട്ട് ജനിച്ചിട്ട് പോലും എന്നെ നരകാവകാശിയാക്കി പടച്ചോ മാറ്റി. എന്തു ഇതിന്റെയൊക്കെ ആധാരം? ഭൂരിപക്ഷം മനുഷ്യരും അവര് വിചാരിച്ചിട്ടാണോ അങ്ങനെ മാതാപിതാക്കളുടെ മക്കളായിട്ട് ജനിക്കുന്നത്? ആണോ? അവരുടെ ആ ഒരു അന്തരീക്ഷത്തിൽ ജനിച്ചത് കൊണ്ട് അവരുടെ വിശ്വാസങ്ങളെ, വൈകല്യങ്ങളെ, അന്ധവിശ്വാസങ്ങളെ ഒക്കെ ന്യായീകരിക്കാൻ വിധിക്കപ്പെട്ടു പോയി. മനുഷ്യകുലത്തെ തന്നെ എടുക്ക്, ഭൂരിപക്ഷം മനുഷ്യരും അമുസ്ലിങ്ങളല്ലേ? ഈ ഭൂരിപക്ഷം ആളുകളെയും നരകാവകാശികളാക്കി മാറ്റി അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രം സ്വർഗം നൽകി എന്ന് ഇസ്ലാം പറയുമ്പോൾ, ഖുർആൻ പറയുമ്പോൾ, പടച്ചോൻ കൽപ്പിക്കുമ്പോൾ യോജിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് സംശയങ്ങൾ.
എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്. മനുഷ്യർക്കൊന്നും ഫ്രീ will അള്ളാഹു കൊടുത്തിട്ടില്ല. മനുഷ്യനു വേണ്ടിയല്ല പടച്ചവൻ വർക്ക് ചെയ്യുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പടച്ചവൻ? മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയല്ല ഇങ്ങനെ ഒരു ഗ്രന്ഥം ഇറക്കിയതെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഗ്രന്ഥം? യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. വലിയൊരു വിഭാഗം ആളുകളെ അള്ളാഹു വഴിപിഴപ്പിക്കും, കുറച്ചാളുകളെ ഈ ഗ്രന്ഥം കൊണ്ട് തന്നെ നന്നാക്കും. എന്തിനാണ് പിന്നെ ഈ ഗ്രന്ഥം? നന്നാക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാകും. നശിപ്പിക്കാൻ എന്തിനാണ് ഒരു ഗ്രന്ഥം ഇറക്കിയിട്ട് നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? നരകത്തിലിട്ട് പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യരെ സൃഷ്ടിക്കുന്ന ഒരു സൈക്കോ പഠിച്ചു. സ്വന്തം സൃഷ്ടികളെ നരകത്തിലിട്ടിട്ട് അങ്ങനെ കരിക്കുക, പൊരിക്കുക. അതായത് ഇതൊക്കെ നമ്മൾക്ക് ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാകുന്ന ഒരുപാട് ചോദ്യങ്ങളാണ്. അടിസ്ഥാനപരമായി ഇങ്ങനെ ചിന്തിക്കാൻ ഇസ്ലാമിനകത്ത് നിൽക്കുമ്പോൾ ധൈര്യമുണ്ടാകില്ല. നമുക്ക് ധൈര്യം വരത്തില്ല അങ്ങനെ ചിന്തിക്കാൻ. മുഹമ്മദ് നബിയുടെ പെണ്ണ് വിഷയങ്ങൾ എടുത്താലും ഈ കൈവെട്ടും കാലുവെട്ടും തലവെട്ടും എണ്ണയിലിട്ട് പൊരിക്കലും, ഒരു മുസ്ലിം ഭരണാധികാരി മതം വിട്ടാൽ കൊല്ലലും, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറാകുന്ന ഒരു പ്രവാചകനും, ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കണമെന്നാണ്? അന്ധമായി ഇസ്ലാമിനെ അനുകരിക്കണം. അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാൻ ധൈര്യപ്പെടരുത്. നമുക്ക് ബുദ്ധിമുട്ടാണ് അങ്ങനെയാണെങ്കിൽ. കാരണം ഇസ്ലാമിൽ നിൽക്കാൻ പറ്റില്ല. മനസാക്ഷി ഇങ്ങനെ നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും. യുദ്ധം എന്തിന്? ഇസ്ലാമിനെ വളർത്താനോ? അള്ളാഹു വിചാരിച്ചാൽ അങ്ങ് വളരില്ലേ? ആരുടെയും ചോര വീഴാതെ, ആരുടെയും സമ്പത്ത് അപഹരിക്കാതെ, ആരെയും അനാഥരാക്കാതെ, വിധവകളാക്കാതെ, മക്കളില്ലാത്ത വേർപാടുകളിൽ മാതാപിതാക്കളെ ആക്കാതെ ഇസ്ലാമിനെ വളർത്താൻ അള്ളാഹു വിചാരിച്ചാൽ കഴിയില്ലേ? എന്തിനാണ് കാഫിറുകളോട് കാഫിറുകളെ സൃഷ്ടിച്ചിട്ട് അമുസ്ലിങ്ങളെ സൃഷ്ടിച്ചിട്ട് അവരോട് ഈ അസഹിഷ്ണുത കാണിക്കുന്നത്? ജൂതവംശഹത്യ നടത്തണം എന്ന് എന്തിനാണ് കൽപ്പിക്കുന്നത്? മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് മനുഷ്യരിൽപ്പെട്ട ഒരു വിഭാഗം ആടുകൾ ആളുകളെ അടിമകളാക്കി മറ്റൊരു വിഭാഗത്തെ അവരുടെ ഉടമകളാക്കി സൃഷ്ടിക്കുന്ന അള്ളാഹു എങ്ങനെ ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റുന്നത്? ഖുർആൻ മൊത്തം സ്ത്രീ വിരുദ്ധതകൾ മാത്രം. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ എടുത്താലും ലാ യജിബു അലൈഹി ദവാഉൻ ലിമർളിഹാ ഉജ്റത്തു തബീബ്, ഒരു സ്ത്രീയെ ഭർത്താവ് വേണ്ട എന്ന് വെക്കാൻ വിവാഹമോചനം നടത്താൻ തീരുമാനിക്കുന്നെങ്കിൽ അവളെ ഏതെങ്കിലും ഒരു അകന്ന ബന്ധുവിന്റെ വീട്ടിൽ കൊണ്ടുവിട്ടേക്ക്, അവക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു നാണയത്തുട്ട് പോലും നീ ചെലവാക്കണ്ട. അത് ഇത്രയ്ക്കും പെണ്ണുങ്ങളോട് പടച്ചോൻ എന്താ ഇത്ര അരിശം? ഉം നിസാവുക്കും ഹർസുലക്കും ഫാത്തു ഹർസക്കും അന്നാശുത്തും, സ്ത്രീ കൃഷിയിടമാണ്, വിളനിലമാണ്. ഓ, കൃഷിക്കാരനാണ് കാർഷിക വസ്തുക്കളുടെ ഉടമസ്ഥാവകാശം. പെണ്ണിനെ ഇത്രയ്ക്ക് അപമാനിക്കേണ്ട കാര്യമുണ്ടോ? കറുത്ത പട്ടിയോടും കഴുതയോടുമൊക്കെ പെണ്ണിനെ ഉപമിക്കുക പ്രവാചകൻ. എന്തൊരു മാനവിക വിരുദ്ധതയാണ്. ആ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ കാഫിറുകളെ കപടവിശ്വാസികൾ ഇങ്ങനെ ഓരോരോ തട്ടുകളാക്കി തീവ്രതയും വർഗീയതയും വിഭാഗീയതയും അന്യമത വിദ്വേഷങ്ങളും പിന്നെ വൈരാഗ്യവും വെറുപ്പും കൊലയും, എന്ത് കാര്യമുണ്ട്? ഉം ഇസ്ലാമിക സമൂഹത്തിലെ പുരോഹിതർ എന്തെല്ലാമാണ് സമൂഹത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതെങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്? ദിനംപ്രതി നമ്മളൊക്കെ ആണെങ്കിലും നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ മാതാപിതാക്കളാണെങ്കിലും ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കിയിരുന്നത് ഈ പ്രഭാഷകരിലൂടെയാണ്. ഈ മതപണ്ഡിതന്മാരെന്താണ് പറയുന്നത് എന്ന് നോക്കി തന്നെയാണ് ഇസ്ലാമിനെ മനസ്സിലാക്കിയിരുന്നത്. ഒരു ബഹുസ്വര സമൂഹത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത മാനവിക വിരുദ്ധതകളും മനുഷ്യത്വ രാഹിത്യങ്ങളുമാണ് ഇസ്ലാമിനകത്തുള്ളതെല്ലാം. മുസ്ലിങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രം അംഗീകരിക്കപ്പെടണം, അത് മാത്രം ആഘോഷിക്കപ്പെടണം, മറ്റതിനോട് എല്ലാത്തിനോടും എതിർപ്പ്. എന്നിട്ട് ഇസ്ലാം എന്ന മതത്തെയാണ് നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നത്, ഇതിനെ അംഗീകരിച്ചോ ഇതിനെ അനുധാവനം ചെയ്തോ, അത് അംഗീകരിക്കാത്തവന്റെയൊക്കെ കഴുത്ത് നിങ്ങൾ ഒളിച്ചിരുന്നിട്ടാണെങ്കിലും പിരടിക്ക് വെട്ടിക്കൊല്ലാനെന്നൊക്കെ പറയുന്നത് സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കാനല്ലേ ഉപകരിക്കൂ? ഏ ഏതെങ്കിലും രൂപത്തിൽ മുസ്ലിങ്ങളോട് ആർക്കും ഒരു എതിർപ്പുമില്ല. ഇത്തരം ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ അങ്ങനെ തന്നെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതോടുകൊണ്ട് മാത്രമാണ് അതിനെ എതിർക്കുന്നത്. ലോകത്തെ ഇരുപത് ശതമാനം മാത്രം വരുന്ന മുസ്ലിങ്ങളെ സൃഷ്ടിച്ചിട്ട് അവർക്ക് മാത്രം സ്വർഗം നൽകുന്ന അള്ളാഹു, അതിനകത്ത് മനുഷ്യ മനുഷ്യ ലോകത്തിന് വേണ്ടുന്ന ഉദാത്തമായ മാതൃകകൾ നൽകാൻ, മനുഷ്യത്വത്തിനു വേണ്ടി സ്വന്തം ജീവിതം വരെ സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ത്യാഗികളൊന്നും സ്വർഗത്തിലില്ല. അള്ളാഹു വിചാരിച്ചാൽ അടിമത്വമൊക്കെ നിർത്തലാക്കാൻ സാധിക്കുമായിരുന്നില്ലേ? ഈ മാനവരാശിക്ക് ഈ ഖുർആൻ കൊണ്ടോ ഇസ്ലാമോ കൊണ്ടോ എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഉണ്ടോ? അടിമ ഭോഗം, അടിമ കച്ചവടം അതെങ്കിലും ഒന്ന് നിർത്തലാക്കാൻ ഈ അള്ളാഹുവിന് സാധിച്ചോ? ഉണ്ടോ? ആധുനിക ലോകം അടിമത്വം നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് മുസ്ലിം സമൂഹം നമ്മുടെ ആറാം നൂറ്റാണ്ടിലുള്ള ഗോത്ര പുസ്തകത്തിൽ അടിമ സമ്പ്രദായത്തെ ന്യായീകരിക്കുന്നുണ്ട്, അതിനെ അംഗീകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇന്നും മനുഷ്യന്മാരുടെ മൂക്കിൽ കയറിടാൻ അവർ തയ്യാറാകുമായിരുന്നില്ലേ? അപ്പോൾ ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്രമതത്തെ വലിച്ചെറിഞ്ഞതും മനുഷ്യന്മാരാണ്. അതുകൊണ്ടാണ് വൈകിയെങ്കിലും സൗദി അറേബ്യ അടക്കം അടിമത്വം വിലക്കിയത്. ഒരുപക്ഷെ ഇന്നും തിരിച്ചു വന്നാൽ പോലും ഇസ്ലാമിക നിയമപ്രകാരം ഇത് അംഗീകരിക്കുന്നുണ്ട്, മുസ്ലിങ്ങൾക്ക് അടിമകളെ ഉപയോഗിക്കാം. അള്ളാഹുവിന്റെ തീരുമാനമാണത്. പ്രവാചകന് സെക്സ് സ്ലേവുകളെ കൊടുത്തിട്ടുണ്ട് അള്ളാഹു.
ഇന്നത്തെ കാലത്ത് മുസ്ലിം രാജ്യങ്ങൾ യുദ്ധം ജയിച്ച് എതിർപക്ഷത്തുള്ള പടയാളികളെയും നാട്ടുകാരെയും സ്ത്രീകളെയും ഒക്കെ അടിമകളാക്കി സ്വന്തം ജനങ്ങൾക്ക് വീതിച്ചു നൽകിയാൽ അള്ളാഹുവിന്റെ മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാടിൽ അത് ശരിയാണ്. അടിമത്വം, പലിശ ഇതൊക്കെ ഇല്ലാതാക്കാൻ അള്ളാഹുവിന് സാധിക്കുമായിരുന്നു. തന്റെ രാജ്യത്തിന്റെ ഭരണഘടന എങ്ങനെയായിരിക്കണം എന്ന് പോലും അള്ളാഹുവിന് ഉറപ്പുണ്ടായിരുന്നില്ല. മാറി മാറി വരുന്ന കാലഘട്ടങ്ങൾക്കനുസൃതമായി എന്റെ നിയമങ്ങളെ ദുബൈ രാജകുമാരി പോലും വലിച്ചെറിഞ്ഞ് എന്റെ നിയമം കുറ്റമറ്റതല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയുമെന്ന് തിരിച്ചറിയാനുള്ള ഒരു മാനസിക വിഭവശേഷി അള്ളാഹുവിന് പോലും ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് മുസ്ലിം രാജ്യങ്ങളുടെ ഇത്തരം വരണ്ട ഇസ്ലാമിക നിയമത്തെ ജനങ്ങൾ ബോധ്യപ്പെടു ബോധ്യപ്പെട്ട് വലിച്ചെറിയാൻ തയ്യാറാകുന്നത്. ഒരു രാജ്യത്ത് മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തുല്യരല്ലേ? അവർക്ക് തുല്യമായിട്ടുള്ള അവകാശങ്ങളും നീതികളും ഇന്ന് ഏത് രാജ്യത്താണുള്ളത്? ഇസ്ലാമിക രാജ്യത്തുണ്ടോ? ലോകം മുഴുവനും മാതൃകയാക്കേണ്ടുന്ന പ്രവാചകൻ പോലും കാണിച്ചു തന്നത് ജീവിതത്തിൽ ഇന്ന് പ്രവാചകന്റെ ഒരു മാതൃക പോലും നമുക്ക് പിൻപറ്റാൻ സാധിക്കില്ല എന്ന യാഥാർത്ഥ്യമാണ്. പ്രവാചകന്റെ ചര്യ ഈ ജനാധിപത്യ രാജ്യത്തെ പിൻപറ്റിയാൽ നമ്മളൊക്കെ അകത്തായി പോകും. മതം വിട്ടാൽ അവനെ കൊന്നേക്കണം. കൊള്ളാം. ആറാം നൂറ്റാണ്ടിന്റെ ശരികൾ ആധുനിക നൂറ്റാണ്ടിൽ ശരിയാണ് എന്ന് വാദിക്കാൻ, എന്ന് ന്യായീകരിക്കാൻ, പെയിന്റ് അടിക്കാൻ വെമ്പി നിൽക്കുന്ന ഒരു വിഭാഗം കോട്ടിട്ട മണ്ടന്മാരെയാണ് നമുക്ക് മുസ്ലിങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ജനാധിപത്യത്തെക്കുറിച്ച് ഒരു ബോധവും ഇല്ലാതിരുന്ന പ്രവാചകനും പ്രവാചകന്റെ അനുയായികളും പോട്ടെ, ലോകമറിയുന്ന അള്ളാഹുവും അദൃശ്യജ്ഞാനിയായ പടച്ചവന് പോലും മതേതരത്വത്തിന്റെയും മാനവികതയുടെയും ജനാധിപത്യത്തിന്റെയും മൂല്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചില്ല. അത്രയ്ക്ക് നിലവാരം കുറഞ്ഞ ഒരു പടച്ച റബ്ബായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനെ കുറിച്ച് അറിയാത്ത ആറാം നൂറ്റാണ്ടിന്റെ അനുഭവങ്ങളും അറിവുകളും മാത്രമുള്ള ഒരു പടച്ചവന്റെ നിയമത്തെ വലിച്ചെറിയുകയാണ് ജനങ്ങൾ. കാരണം എന്താ? ഈ കാലഘട്ടത്തിന് അത് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോ പോർച്ചുഗലില് ഭയങ്കരമായ പ്രക്ഷോഭം നടക്കുകയാണ്. രണ്ടാവശ്യങ്ങളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, രാജ്യത്തെ ഇസ്ലാമിനെ നിരോധിക്കണം, എന്നാലേ ഞങ്ങൾക്ക് സമാധാനം കിട്ടൂ. കാരണം ഒരു കയ്യിൽ ഖുർആനും പൊക്കിപ്പിടിച്ച് മറുകൈയിൽ ആയുധവും ഏന്തി ഇസ്ലാം സ്വീകരിപ്പിക്കാൻ വേണ്ടി, ഇസ്ലാമിക നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ അങ്ങോട്ട് ഇറങ്ങി തിരിക്കുമ്പോൾ ഞങ്ങൾക്ക് പാർക്കിലിരിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചിട്ടുള്ള വസ്ത്രധാരണത്തിൽ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റും.